നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 10, നല്ല വെയിലുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷികളൊക്കെ ഓരോന്നായിട്ട്, 4 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ചെടികളൊക്കെ നട്ടു കൊടുക്കാം. ബില്ലുസുധ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ബില്ലുസേ, ചെടി നടാവാ. അപ്പം ഇന്ന് നമ്മുടെ കൃഷിപ്പണികളാണ്. ബില്ലൂസേ, ബില്ലൂസതാ മുരിഞ്ഞ മരത്തുമ്പോ.
ആ, അതിന്റെ മുകളിലല്ലേ?
വേപ്പ് ചെടി കണ്ടാ?
ആ.
വേപ്പാണ്. പുളിക്ക് നമ്മളിന്ന് വളമൊക്കെ മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ഇതിൽ ചാണകപ്പൊടി നമ്മുടെ കമ്പോസ്റ്റ് മിക്സ് ചെയ്തിട്ട് മുളക് ചെടി നടാനാണ്. മുളകിന്റെ വിത്തുകളാണ് കേട്ടോ നമ്മൾ നട്ടുവെച്ചത്. നട്ടുവെച്ചിട്ട് ഒരു മാസമായി. നമുക്കിന്നിത് പറിച്ചു നടാം. നല്ല പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട് ഏരി വെച്ചാണ് നമ്മളിത് നടുന്നത്. നടാം. മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. സൂപ്പർ മുളകിന്റെ തെയ്യാണ്, നട്ടു കൊടുക്കാം. ഇത് നമ്മുടെ മഞ്ഞൾ ചെടിയാണ് കേട്ടോ. അതിലൊരു ബോർഡർ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ മഞ്ഞൾ ചെടികൾ നട്ടു കൊടുക്കാം. അപ്പൊ ഇത്രയും ചെടികൾ നട്ടു കേട്ടോ, മഞ്ഞൾ ചെടി. ഇനി നമുക്കൊരു ബോർഡർ ഉണ്ടാക്കി വേറെ നടാം. കണ്ടോ മഞ്ഞൾ ചെടി? മഞ്ഞളും ഇഞ്ചിയൊക്കെ തണൽ ചെടികളാണ്. തണൽ വൃക്ഷം നിങ്ങളടുത്തുണ്ടെങ്കിൽ നന്നായി ഉണ്ടാവും. ഇത് നമ്മുടെ പ്ലാവ് കണ്ടോ? ഇത് നമ്മൾ നട്ടുവെച്ച മഞ്ഞളാണ് കേട്ടോ. ചെടിയായപ്പോൾ പറിച്ചെടുത്തിട്ട് പിന്നെ നടുകയാണ്. കണ്ടോ, ഈ പ്ലാവിന്റെ ഇലകളൊക്കെ നിറഞ്ഞിട്ട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ മഞ്ഞൾ ചെടികളൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി ഇത് അടുത്ത അവിടെ വെക്കണം. അത്ര ഇതാണ് ഇന്നത്തെ video. Okay, bye, thanks for watching. അപ്പോൾ നമ്മുടെ ചെടികളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.